എല്ലാവർക്കും ആസ്റ്റർ ഡോക്ടേഴ്സ് ഡയറിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇടുപ്പെല്ല് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയെ പറ്റിയാണ്. അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ ഇന്ന് എൻ്റെ കൂടെയുള്ളത് Aster Centre of Excellence Orthopaedics and Rheumatology lead കൺസൾട്ടൻറ്റും joint replacement സർജനുമായ doctor വിജയമോഹനാണ്. Doctor, ഈ ചർച്ചയിലേക്ക് സ്വാഗതം. ഡോക്ടർ, ഓർത്തോപീഡിക്സ് അഥവാ അസ്ഥിരോഗ വിഭാഗം അത് എന്തൊക്കെയാണ് കവർ ചെയ്യുന്നത്? അതൊരു വ്യക്തിയുടെ മൂവ്മെൻറ്റിനെയും ആരോഗ്യത്തിനെയും എങ്ങനെയാണ്, ഏഹ്, ആ ഒരു വിഭാഗം കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഒന്നൊന്ന് പറഞ്ഞുതരാമോ?
ചോദ്യം വളരെ വിശാലമാണ്. ഒന്ന് രണ്ട് വാചകങ്ങളിൽ ഇതിന് മറുപടി പറയാൻ ബുദ്ധിമുട്ടാണ്. കാരണം മോഡേൺ മെഡിസിനിൽ കഴിഞ്ഞ ഒരു രണ്ട് ദശകങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ വികാസം പ്രാപിച്ചിരിക്കുന്ന ഒരു ആ, ശാഖയാണ് ഓർത്തോപെഡിക്സ് അഥവാ അസ്ഥി രോഗ വിഭാഗം എന്ന് പറയുന്നത്. ഓർത്തോപെഡിക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എല്ലുകളിലും സന്ധികളുടെയും ബാധിക്കുന്ന അസുഖങ്ങൾക്കും ഫ്രാക്ചറുകൾക്കുള്ള ചികിത്സ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്തുകൊണ്ട് വന്നെന്ന് വെച്ചാൽ നമ്മൾ നോക്കേണ്ട മൂവ്മെൻറ്റാണ് മനുഷ്യൻ്റെ ഏറ്റവും അടിസ്ഥാനമായ ആ, ആ, കാരണം. നമ്മളിപ്പോൾ ആ, എത്ര ജീവിച്ചിരുന്നാലും നമുക്ക് മൂവ് ചെയ്യാൻ പറ്റാതെ ബെഡ് റിഡൻ ആണെങ്കിൽ ആ അങ്ങനെ ജീവിക്കുന്ന ഒരു അർത്ഥമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ഒരു ആ, സാമൂഹ്യമായ അല്ലെങ്കിൽ ആ, മാനസികമായ ശാരീരികമായ എല്ലാ സന്തോഷത്തിൻ്റെ അടിസ്ഥാനം നമുക്കത് മൂവ് ചെയ്യാൻ പറ്റുന്നു, വേദനയില്ലാതെ മൂവ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ അത് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഓർത്തോപെഡിക്സ് എന്ന ശാസ്ത്രശാഖയുടെ ആ, അടിസ്ഥാനമായ തത്വം. നമ്മളിപ്പം ഇപ്പോഴത്തെ മോഡേൺ ഡേ ഓർത്തോപെഡിക്സിൻ്റെ മോട്ടോ തന്നെ life is motion, motion is life എന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പം ആ, ആദ്യമൊക്കെ പണ്ടൊക്കെ അറിയാം, ഒരു എം എസ് ഓർത്തോപെഡിക്സ് പാസ്സായി കഴിഞ്ഞാൽ നമ്മൾ എല്ലാ സർജറീസും ചെയ്യും. ഫ്രാക്ചർ ചെയ്യും, JointReplacement ചെയ്യും, സ്പൈൻ സർജറി ചെയ്യും, കുട്ടികളുടെ സർജറി ചെയ്യും, ഹാൻഡിൻ്റെ ചെയ്യും, എല്ലാം എല്ലാം ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് ഓരോന്നും ഓരോ ശാസ്ത്രശാഖയായിട്ട് വികാസം പ്രാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം JointReplacement സർജറി എന്ന് പറയുന്നത് തന്നെ ഒരു ഏഹ്, ദൈന ഓരോ ദിവസവും ഇങ്ങനെ ഓരോ പുതിയ സംഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സർജറിയാണ്. അപ്പം JointReplacement സർജറി ചെയ്യുന്ന ഒരു സർജൻ അല്ലെ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു സർജൻ ഇപ്പോൾ സ്പൈനോ അല്ലെങ്കിൽ ഹാൻഡ് സർജറിയോ പീഡിയാട്രിക് സർജറിയോ ഒന്നും അല്ലെ ട്യൂമർ സർജറിയോ ഒന്നും ചെയ്യാൻ പറ്റാതെ പറ്റാന്ന് വെച്ചാൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റില്ല. അത്രത്തോളം പുതിയ പുതിയ ഇൻഫർമേഷൻസാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ആകെ മൊത്തം ഈ ഓർത്തോപെഡിക്സ് എന്ന ശാസ്ത്രശാഖ ഇന്ന് ചെയ്യുന്നത് ഇപ്പോൾ ഒരു ഫ്രാക്ചർ മൂലമോ അല്ലെങ്കിൽ സന്ധിവേദന മൂലമോ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ മൂലമോ അല്ലെങ്കിൽ ക്യാൻസർ മൂലമോ ഒക്കെ എന്തെങ്കിലും നമ്മളുടെ അസ്ഥികൾക്കും സന്ധികൾക്കും എന്തെങ്കിലും ഡാമേജ് വരുമ്പോൾ എത്ര വേഗം അതിനെ പൂർവ്വസ്ഥിതിയിലാക്കി ആ ആ മനുഷ്യനെ അല്ലെ ആ വ്യക്തിയെ എത്ര വേഗം നമ്മളുടെ സോഷ്യൽ ജീവിതത്തിലേക്ക് വേദനയില്ലാതെ തിരിച്ചു കൊണ്ടുവരാം എന്നുള്ളത് ചെയ്യുന്ന ഒരു ശാസ്ത്രശാഖയാണ് ഇന്ന് ഓർത്തോപെഡിക്സ് എന്ന് പറയുന്നത്.
ഇപ്പോൾ ഡോക്ടർ പറഞ്ഞില്ലേ, ഒരു വ്യക്തിയുടെ ഹാപ്പിനെസ് എന്ന് പറയുന്നത് മൂവ്മെൻ്റ് ആണ് എന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ ഈ ഇടുപ്പെല്ലിന് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ആ മൂവ്മെൻറ്റിനെ വളരെയധികം ബാധിക്കും. അപ്പോൾ എന്താണ് ഈ ഇടുപ്പെല്ല് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, അതായത് ടോട്ടൽ ഹിപ്പ് റീപ്ലേസ്മെൻറ്റ് എന്താണ്, അതൊന്ന് വിശദീകരിക്കാമോ?
സന്ധി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്ന് പറയുന്നത് ഒരു എന്തെങ്കിലും അസുഖം മൂലമോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഫ്രാക്ചറോ അല്ലെങ്കിൽ പൊട്ടലോ എന്തെങ്കിലും ആക്സിഡൻറ്റ് മൂലമോ ഒക്കെ ആ സന്ധിക്ക് ക്ഷതം സംഭവിച്ചു കഴിഞ്ഞാൽ, ആ സന്ധി പ്രവർത്തനക്ഷമമല്ലാതെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ളൊരു ഓപ്ഷൻ എന്ന് വെച്ചാൽ ഒരു ആർട്ടിഫിഷ്യൽ ജോയിൻറ്റ് വെച്ചിട്ട് ആ സന്ധിയെ റീപ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ കേൾക്കുന്നത് ടോട്ടൽ നീ റീപ്ലേസ്മെൻ്റ് ആണ്. കാരണം ഇന്ത്യയിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ചെയ്യപ്പെടുന്ന സന്ധി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്ന് പറയുന്നത് നീ റീപ്ലേസ്മെൻറ്റ് സർജറി, മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ്. അതുപോലെ തന്നെ ഈ ഒരു ആർട്ടിഫിഷ്യൽ ജോയിൻറ്റ് വെച്ചിട്ട് നമ്മളുടെ ഡാമേജ്ഡായ ഇടുപ്പല്ല്, ഇടുപ്പ് അസ്ഥി അല്ല ഇടുപ്പ് സന്ധി മാറ്റി വെച്ചിട്ട് അദ്ദേഹത്തിനെ വീണ്ടും നടത്തത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനാണ് ഇടുപ്പ് മാറ്റിവെക്കൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ശരിക്കും പറഞ്ഞാൽ ഒരു നൂറ് ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റ് സർജറീസിൽ ഒരു എൺപതെണ്ണവും മുട്ടിനായിരിക്കും സംഭവിക്കുക, അതേസമയം ഒരു ഇരുപതെണ്ണമായിരിക്കും ഇടുപ്പിൽ സംഭവിക്കുക.
ഉം.
അത് നമ്മുടെ പോപ്പുലേഷൻ്റെ പ്രത്യേകത. ഇപ്പോൾ വെസ്റ്റേൺ പോപ്പുലേഷനിൽ നോക്കുവാണെങ്കിൽ ഇത് ഓൾമോസ്റ്റ് ഈക്വലാണ്, വൺ is to one എന്ന് പറയും. അതായത് നൂറ് റീപ്ലേസ്മെൻറ്റ് നീലാണെങ്കിൽ നൂറ് റീപ്ലേസ്മെൻറ്റ് അവിടെ ഹിപ്പിൽ നടക്കുന്നുണ്ട്. ഇന്ത്യയിലത് കുറവാനുള്ള ഒരു കാരണം, പോസിബിളി ഒരു കാരണം നമ്മളെ ഇന്ത്യക്കാരുടെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ജീവിതശൈലിയാണ്. ഒന്ന് ശ്രദ്ധിച്ചാൽ നമ്മൾ ഈ കുഞ്ഞുങ്ങളെ നമ്മൾ ഇടുപ്പിലെടുക്കുന്ന ഒരു ശീലമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. സായിപ്പിന് പക്ഷേ മറ്റേ ബാഗിൽ തൂക്കിയിട്ടുണ്ടായിരുന്ന ശീലമായിരുന്നു. അപ്പോൾ ഇടുപ്പിൽ നമ്മൾ കുഞ്ഞുങ്ങളെ എടുക്കുമ്പോൾ ആ കുഞ്ഞുങ്ങളുടെ തുടകൾ വളരെ വിസ്തൃതമായിട്ട് അകന്നിരിക്കുകയും അത് ആ ഹിപ്പിൻ്റെ ഡെവലപ്മെൻറ്റിനെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ് ഒരു തിയറി. വേറൊന്ന്, പണ്ട് നമ്മൾ സ്ഥിരമായി ഉപയോഗിച്ചിരുന്നത് ഇന്ത്യൻ ക്ലോസറ്റ്സ് ആണ്. ഇന്ത്യൻ ക്ലോസറ്റ്സ് എന്ന് വെച്ചാൽ നമ്മൾ നിലത്ത് കുത്തിയിരുന്നിട്ട് വേണം. അപ്പോൾ ആ ഹിപ്പ് കംപ്ലീറ്റായിട്ട് മടങ്ങി വന്ന് ഇരിക്കുന്ന ഒരു ശീലം പണ്ട് നമുക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് ശീലങ്ങളും നമ്മളുടെ ഹിപ്പ് ജോയിൻറ്റിൻ്റെ ഡെവലപ്മെൻറ്റിനെ വളരെയധികം സഹായിച്ചു എന്ന് നമ്മൾ കരുതേണ്ടി വരും. ഇത് രണ്ടും വെസ്റ്റേൺ പോപ്പുലേഷനിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇടുപ്പ് ഈ മുട്ടിൻ്റെ പോലെ തന്നെ ഇടുപ്പ് സന്ധിക്കും അവർക്ക് ഡാമേജ് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് നമ്മളുടെ ശീലങ്ങൾ മാറി. ഇപ്പോൾ നമ്മളിപ്പം കുട്ടികളെ എടുക്കുന്നത് ബാഗിനിട്ടിലാണ്. പിന്നെ അതുപോലെ നമ്മൾ ആരും ഇപ്പോൾ ഇന്ത്യൻ ക്ലോസറ്റ് ഉപയോഗിക്കാറില്ല. ഒരു പക്ഷേ അടുത്ത ജനറേഷനിൽ ചിലപ്പോൾ ഈ പറഞ്ഞ ഇടുപ്പ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഇന്ത്യക്കാരിലും വളരെ കൂടുതലായിട്ട് വേണ്ടി വന്നേക്കും. ഇപ്പോൾ നമ്മളിത് ചെയ്യുന്ന ചെയ്യുന്നത് മിക്കവാറും ഫ്രാക്ചർ മൂലം ആ സന്ധിക്ക് ക്ഷതം സംഭവിക്കുക, അല്ലെങ്കിൽ പ്രായം കൊണ്ട് വരുന്ന തേയ്മാനം, അല്ലെങ്കിൽ ആമവാതം പോലെയുള്ള അസുഖങ്ങൾ ബാധിച്ചിട്ട് സന്ധിക്ക് വരിക, അല്ലെങ്കിൽ ചില ഇൻഫെക്ഷൻസ് വന്നിട്ട് അങ്ങനെ സന്ധിക്ക് ഡാമേജ് വരിക എന്ന്. പിന്നെ ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടുവന്നത് കോവിഡിന് ശേഷം വന്ന ഒരു ഡെവലപ്മെൻറ്റാണ്. അതായത് എസ്പെഷ്യലി കോവിഡിൻ്റെ വാക്സിനേഷൻ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഒരുപാട് പേർക്ക് നമുക്ക് സ്റ്റീറോയിഡ്സ് ഉപയോഗിച്ചുള്ള ചികിത്സ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് അവരുടെ ജീവൻ രക്ഷിക്കാനായിട്ട്. പക്ഷേ അതിൻ്റെ ഒരു പാർശ്വഫലമായിട്ട് സ്റ്റീറോയിഡ്സിൻ്റെ ഒരു പാർശ്വഫലങ്ങളിൽ ഒന്നാണ് ഈ ഇടുപ്പിലേക്കുള്ള രക്തയോട്ടം കുറഞ്ഞിട്ട് ആ ഇടുപ്പ് സന്ധി ഡാമേജ്ഡായി പോവുക. അതിപ്പോൾ വളരെ കോമൺ ആയിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് അതുമൂലം ഈ വാക്സിനേഷന് മുമ്പ് സ്റ്റീറോയിഡ് ഉപയോഗിക്കേണ്ടി വന്നവർക്ക് ഇടുപ്പ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യേണ്ടി വരുന്നത് ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ കാണുന്നുണ്ട്.